ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നുള്ളത് നല്ലൊരു കല്ലപ്പവും അതുപോലെ തന്നെ അതിലേക്ക് കൂട്ടി കഴിക്കാനായിട്ട് നല്ല വറുത്തരച്ചുള്ള ഒരു ചിക്കൻ കറിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം നമ്മൾ ചിക്കൻ കറിയിലേക്കുള്ള നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നപ്പോൾ ചെറിയ പിടി രണ്ട് പിടി നാളികേരം ചെറിയത്, രണ്ടര ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, ഒരു അഞ്ചെട്ട് വറ്റൽമുളക്, പിന്നെ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും പെരിഞ്ജീരകം, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയിട്ട് ആദ്യം ഒന്ന് വറുത്തെടുക്കണം നമ്മൾ. അപ്പോൾ ചെറിയ തീയിൽ കരിഞ്ഞു പോവാതെ ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ നാളികേരമൊക്കെ ഒരു ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ചൂടാറിയതിന് ശേഷം നല്ലോണം അരച്ചെടുക്കണത്. ഇനി ഇതേ മൺചട്ടിയിലാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു പിടി ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ സവാള അതും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് തന്നെ രണ്ട് പച്ചമുളക് ഒന്ന് നടുകീറി അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ഉണ്ട വെളുത്തുള്ളിയുടെ പകുതിയാണ് ഞാൻ എടുത്തുള്ളത്. അപ്പം അത് തൊലി കളഞ്ഞ് കഴുകി അതൊന്ന് ചതച്ചെടുത്ത് അതും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇത്രയും നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അത് ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പൊഴിച്ച് കൊടുക്കുക.
അപ്പോൾ ഇതേ അരപ്പ് മുഴുവനായി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി ഒഴിച്ച് പിന്നെ എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ അരപ്പിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അരപ്പിൽ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനൊക്കെ ഇട്ടു. ഇനി എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കനിലെയും അരപ്പൊക്കെ നന്നായി ഒന്ന് പിടിക്കണ വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് ഒന്ന് ഒന്നും കൂടി ഒന്ന് വെള്ളമൊഴിച്ച് ഒന്നും കൂടി ഒന്ന് കലക്കിയതിന് ശേഷം അത് ഒഴിച്ചു കൊടുക്കണത്. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കറിയൊക്കെ ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു ചെറിയ ഒരു അരമുറി നാളികേരത്തിൻ്റെ നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നാളികേരക്കൊത്ത് ഇടയ്ക്ക് കടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും ചിക്കൻ മസാലയും കൂടി ചേർത്തു. വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് വീണ്ടും മൂടി വെച്ച് കൊടുക്കണം.
ഇതേ നമ്മുടെ കറിയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഒരു ചെറിയ തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത്, കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്, അതുകൂടി അതിൻ്റെ മേലേക്ക് ഇട്ടു. വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്നാല് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ തക്കാളി ഒന്ന് വെന്തായാലും ചേർന്ന് ആ പുളിയൊക്കെ ഒന്ന് പിടിച്ച് വരുന്ന വരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കുറുകി ചാറോട് കൂടിയ വറുത്തരച്ച ചിക്കൻ കറി. അതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം മൂടി വയ്ക്കണം. നല്ല പച്ച മല്ലിയും മുഴുവൻ മല്ലിയും അതുപോലെ വറ്റൽമുളകും മുഴുവൻ കുരുമുളകൊക്കെ അരച്ച് വറുത്തരച്ചുള്ള നല്ല ഒരു ചിക്കൻ കറി. അതിലേക്ക് നമ്മളൊരു കല്ലപ്പമാണ് ഉണ്ടാക്കണത് വൈകിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഒരു കപ്പ് പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഉച്ചയ്ക്ക് തന്നെ കല്ലപ്പത്തിനുള്ള മാവ് അരച്ച് വെക്കാണ്. അപ്പോൾ ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും വേണം അതൊന്ന് മാവൊന്ന് റെഡിയായി വരാനായിട്ട്. അപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് കുതിർത്തെടുത്ത പച്ചരി ഇടണം. ഇപ്പോൾ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തുള്ളത്. ആ കപ്പ് കൊണ്ട് തന്നെ അരക്കപ്പ് നാളികേരം എടുക്കുന്നുണ്ട്. അതും ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഇടണം. പിന്നെ നമ്മൾ ആ കപ്പിൽ തന്നെ ഒരു കാൽ കപ്പ് ചോറും കൂടി അളന്ന് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ചെറിയുള്ളി, ഒരു ചെറിയ വെളുത്തുള്ളി, ഒരു കാ ടേബിൾ സ്പൂൺ ചെറിയ ജീരകം. പിന്നെ നമ്മൾ ഒരു നാളികേരത്തിൻ്റെ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നാളികേരത്തിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു. പിന്നെ ബാക്കിയുള്ളത് സാധാരണ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതേ ഒരു കപ്പ് പച്ചരി, അരക്കപ്പ് നാളികേരം, കാൽ കപ്പ് ചോറ്, രണ്ട് ചെറിയുള്ളി, ഒരു ചെറിയ വെളുത്തുള്ളി, ഒരു നാളികേരത്തിൻ്റെ വെള്ളം, പിന്നെ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ച് ദേ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു നുള്ള് ഈസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയും ഇത്രയിട്ട് നല്ലോണം കലക്കിയെടുക്കുക. നല്ലോണം കലക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് മാറ്റി വയ്ക്കാം.
ഒരു നുള്ളു മതി ഈസ്റ്റ്. അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര എടുത്ത് നന്നായി എല്ലാം കൂടി കലക്കി മാറ്റി വെച്ചു. പിന്നെ ഇത് ഒരു ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇത് നമ്മുടെ കല്ലപ്പത്തിനുള്ള മാവൊക്കെ ഇത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതോടെ ഇരിക്കട്ടെ. നമ്മുടെ കല്ലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒഴിച്ച് ചുട്ടെടുക്കാം. നമ്മുടെ കല്ലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒന്ന് പുരട്ടി നന്നായി ചൂടാക്കി എടുത്തതാണ്. അപ്പം അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് ഒന്ന് പ്രസ് ചെയ്താൽ മതി മേലെ ഒന്ന്. എന്നിട്ട് ഒന്ന് നല്ലോണം തീ കൂട്ടി വയ്ക്കുക. അപ്പോൾ നല്ലോണം ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസ് നിറച്ച് വരും. അപ്പം നമുക്കിനി തീ കുറച്ച് വെച്ചതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കല്ലപ്പൊക്കെ റെഡി ആയിട്ട് തീ കുറച്ച് വെച്ച് കുറച്ച് നേരം വെച്ച് നമ്മുടെ കല്ലപ്പത്തിൻ്റെ അടിയൊക്കെ നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ടാവും കേട്ടോ. മേലാണെങ്കിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. കല്ല് നല്ലോണം ചൂടായതിന് ശേഷം മാവൊഴിക്കുക, തീ കൂട്ടി വയ്ക്കുക. നല്ലോണം ഹോൾസ് ഇതൊക്കെ വരുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ കല്ലപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചിക്കൻ കറി ഒന്നും കൂടിയും ചൂടാക്കിയെടുത്ത് ഞാൻ വൈകിട്ട്. പിന്നെ അതിലേക്ക് കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള kallappam, നല്ല ചൂട് kallappam അതിലേക്ക് കഴിക്കാനായിട്ട് നല്ല വറുത്തരച്ച ചിക്കൻ കറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.